നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ അതായത് എന്റെ കട എങ്ങനെ വീടും ഞാൻ എന്റെ വീടിന്റെ പണി എങ്ങനെ ഞാൻ പൂർത്തീകരിക്കും എന്റെ ജോലിയില് സാലറി കൂടുന്നില്ല എനിക്ക് വേറെ ജോലിക്ക് മാറണ്ടേ എനിക്ക് മക്കളില്ല എന്റെ മക്കൾ നല്ല നന്നാവുന്നില്ല ബിസിനസിൽ ഇപ്പോൾ ഡൗൺ ആയി ഇങ്ങനെ ഓരോരുത്തർക്കും മനസ്സിൽ എന്തെങ്കിലും വിഷമം ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ വിഷമമുണ്ടോ അതായത് എല്ലാം ഒന്നിച്ചുള്ള വിഷമവും ഉണ്ടാവും അല്ലെ എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ടെൻഷൻ അടിക്കേണ്ട വിഷമിക്കുന്ന ആൾക്കാർക്കും അതെ വിഷമില്ലാത്ത ആൾക്കാരുണ്ടാവും ഒന്നും ഒരു ഇല്ലാതെ അങ്ങനത്തെ ആൾക്കാരെ വളരെ കുറവായിരിക്കും ഇനി ആൾക്കാരും സന്തോഷിക്കുക അതുപോലെ ടെൻഷനും വിഷമവും മനസ്സിലുള്ളവർക്കും സന്തോഷിക്കാനുള്ള ഒരു അതീസാണ് അതിനും വിഷമങ്ങളും പ്രയാസം വരുമ്പോൾ നമ്മൾ മനസ്സിലുണ്ടെങ്കിൽ തന്നെ നമ്മൾ നമ്മളതിങ്ങനെ കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് അല്ലാതെ നമ്മുടെ പാപങ്ങൾ പുറത്തരുന്നത് അത് മാത്രമല്ല ആ ക്ഷമക്ക് പകരമായി നമുക്ക് സ്വർഗവും അള്ളാഹു തരുന്നു അപ്പൊ ഈ ടെൻഷൻ ടെൻഷനല്ല തരുന്നതിന്റെ മനസ്സിൽ നമുക്ക് വിഷമം തരുന്ന എന്തിനാ നമ്മളെ ക്ഷമിക്കുന്നത് പോലെ നമ്മൾ നിസ്കരിച്ചു കൊണ്ട് കുറാൻ ഓതി ഒരുപാട് നിസ്കരിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകുന്ന എന്ന് ആരും വിചാരിക്കണ്ട പരീക്ഷണങ്ങളിൽ ഇങ്ങനെ അതാണ് അതാണല്ല പറഞ്ഞത് നിങ്ങളുടെ മുങ്കാമി കൊടുത്ത പരീക്ഷണത്തിൽ നിങ്ങൾക്കും അതേപോലെ പരീക്ഷണം ഒന്ന് ശ്രമിക്കാതെ ഒരുത്തരും സ്വർഗത്തിൽ പോകുന്നു നിങ്ങൾ ഒരു മുസ്ലിമിന്റെ കാലിൽ തറക്കുന്ന മുള്ളിന്റെ വേദന സഹിച്ചാൽ പോലും ആ കാരണത്താൽ അല്ലാതെ അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ടെന്ന് അതായത് മരത്തിൽ നിന്ന് ഇല ഇങ്ങനെ വീഴുന്നു ഉതിർന്ന് വീഴുന്നത് പോലെ അവന്റെ പാപങ്ങൾ അല്ലാതെ പുറത്തു കൊടുക്കുന്നു പറയുമ്പോൾ അതൊരു ചെറിയ വേദന അല്ലേ മുള്ളു തറക്കുമ്പോൾ അപ്പൊ നമ്മൾ സാധാ നമ്മൾ കാലാകാലം നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും വേദന ഓരോരുത്തർക്ക് ഊരുവേദന അതുപോലെ നടുവേദന അതുപോലെ മൂത്രത്തിന്റെ കല്ലിന്റെ വേദന കിഡ്നി സ്റ്റോണ് അങ്ങനെ ഒരുപാട് യൂരിക് ആസിഡിനെ അങ്ങനെ സഹിക്കുന്ന ഒരുപാട് ആൾക്കാർ അപ്പൊ അവർക്കൊക്കെ പ്രതിഫലം എത്ര ആയിരിക്കും അവരിങ്ങനെ സഹിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഒരിക്കലും മുള്ളു തറച്ചാർ തീർന്ന് അങ്ങനെ സഹിച്ചുകൊണ്ടേയിരിക്കുമ്പോ അന്റെ പാപങ്ങളെല്ലാം എത്ര പൊരുത്തപ്പെടും അള്ളാഹു അവന്റെ പാപങ്ങൾക്കൊന്നും ഇല്ലാതായിരിക്കില്ലേ അവൻ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകുന്നത് അപ്പം അതും വലിയൊരു അനുഗ്രഹം തന്നെയല്ലേ അതാണ് അലഹമദില്ല എന്ന് പറയേണ്ടത് നമ്മളൊരു വിശ്വാസി അള്ളാഹുവിന് വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരു ടെൻഷനും വരാൻ സാധിക്കില്ല എങ്ങനെ സാധിക്കും വിഷമം വരുമ്പോൾ അത് അള്ളാഹുവിൻ്റെ പാപങ്ങൾ പുറത്ത് സന്തോഷം വരുമ്പോൾ നമ്മൾ കൂടുതൽ വിഷ്കരിക്കാനും ശുക്രയാകുമ്പോൾ അതിൻ്റെ പാപങ്ങളും പുറത്ത് തരുന്നു ഏതാണ് അൽഹമുദില്ല എന്നാണ് നമ്മൾ പറയേണ്ട പ്രയാസങ്ങൾ ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ എടുക്കണം അങ്ങനെ ക്ഷമിക്കുമ്പോഴാണ് നമുക്ക് സ്വർഗം കിട്ടുന്നത് മനസ്സിലാക്കി ഈ വിഷമം അത് തരുന്നത് എന്തിനാണ് എന്നെ പരീക്ഷിക്കാൻ വേണ്ടി എനിക്ക് സ്വർഗം എളുപ്പമാക്കാനാണ് അങ്ങനെ ക്ഷമിക്കുന്ന എന്നതോട് കൂടി നമ്മൾ നിസ്കരിക്കുകയും കുറവാനും ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക ആ ക്ഷമയോട് കൂടി എല്ലാ ടെൻഷൻ അടിച്ച് ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് നമ്മൾ അതിനെ കുറ്റം പറഞ്ഞാൽ നമുക്ക് നമുക്കൊരിക്കലും ആ പ്രതിഫലം കിട്ടില്ല നമ്മൾ ഒരിക്കലും നമ്മൾ രോഗത്തിന്റെ കുറ്റം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ രോഗിയായി ജീവിച്ച് കാലുവേദന ജീവിതകാലമൂചൻ മുട്ടുവേദന ഇങ്ങനെ സഹിച്ച് അടുക്ക പോകുമ്പോൾ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം കാണുമ്പോൾ ഇവിടെ രോഗിയല്ലാത്ത ആൾക്കാരുണ്ടാവല്ലോ ഒരു രോഗം ഇല്ലാതെ ഇവിടെ ജീവിച്ച ആൾക്കാർ അള്ളാഹുവിനോട് ആ പ്രതിഫലം കൊടുത്തു കാണാൻ അള്ളാഹവർക്ക് കൊടുക്കുന്ന പ്രതിഫലം ഈ രോഗികൾ അല്ലാത്ത അള്ളാഹുവിനോട് അള്ളാഹു ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പ്രതിഫലം കിട്ടുന്നു അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ശരീരത്തിനെ കത്രിക കൊണ്ട് മുറിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അതിന് ദുനാവിൽ എനിക്കും പ്രതിഫലം കിട്ടില്ലായിരുന്നു എന്ന് അങ്ങനത്തെ ഒരു ആരോഗ്യത്തോട് ജീവിച്ച ആൾക്കാർ അള്ളാഹുവിനോട് പറയുമെത്രേ അപ്പം നോക്കാം ആശാ അള്ളാഹ് എത്ര പ്രതിഫലമാണ് അള്ളാഹു അപ്പോൾ അള്ളാഹു നമുക്ക് എന്ത് തരുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ അത് ഹയറിന് വേണ്ടി മാത്രമാണ് ഈ ദുനിയാവ് പരീക്ഷണങ്ങളുടെ ലോകമാണ് വിഷമിച്ചും അടിച്ച് ഹൃദയത്തിന് നിങ്ങൾ ഭാരം കൊടുത്ത് ഹാർട്ട് അറ്റാക്കും അതുപോലെ ഡിപ്രഷനായി ജീവിക്കേണ്ട ഒരു ദുനിയാവല്ല അള്ളാഹു എല്ലാവരും പരീക്ഷിക്കുന്നു എല്ലാവരും ഹൃദയത്തിൽ വിഷമങ്ങളുണ്ട് അത് ക്ഷമിക്കുക കുറച്ച് കാലം ഈ ദുണിയാ അവർ ജീവിക്കൂ അത് കുറച്ച് പരി ആ റസൂൾ ഒരു ഇത്ര സഹിച്ചിട്ടുണ്ട് അത് റസൂൾ തന്നെ നോക്കി ജീവിക്കുക ഇതിനേക്കാലം മുകളിലുള്ളവർ ടിക്ടോക്ക് ഒരു രീതിയിലുള്ളവർ നോക്കി അവർ നല്ല പൊസിഷനിലെത്തി അങ്ങനെ അങ്ങനല്ല നമ്മൾ റസൂൾ മാതൃകയാക്കി എനിക്ക് റബ്ബിൻ്റെ മൂല്യം പല നല്ല സന്തോഷം കിട്ടണം എന്നാണ് ജീവിച്ചാലും ശാർദ നല്ല ലൈഫ് കിട്ടും ഇൻഷാ അള്ള നിസ്കാരം മുറപോലെ നിർവഹിക്കുക അള്ളാഹുവിനെ തവക്കുലാക്കി അങ്ങനെ ക്ഷമിച്ച് ഖുർആൻ ഓതി നിസ്കരിച്ചു ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് മരിച്ചില്ലെന്ന് മരിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് കിട്ടാൻ പോകുന്നത് സ്വർഗം കാലാകാലം നിലനിൽക്കുന്ന ആ സ്വർഗ്ഗ ഈ ദുനിയാവ ഒന്നുമല്ല ഇത് ഒരു നാല് ദിവസം ദുനിയാവായിരുന്നു നിങ്ങൾ അന്ന് പറയും അള്ളാഹു നമ്മൾക്ക് തരുന്ന സ്വർഗം അവിടെയാണ് വിജയിക്കേണ്ടത് ഇവിടെയല്ല ഇവിടെയല്ല സെറ്റിൽഡാവേണ്ടത് നാളെ റബ്ബിന്റെ മുമ്പിൽ ഇൻഷാ